പാറഖനനം ചെയ്യുവാനും മരങ്ങൾ മുറിച്ചു കടത്തുവാനും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനും എങ്ങനെ അനുമതി ലഭിച്ചു എന്നതും ദുരൂഹതയേറുന്നുണ്ട്. Kerala vision news, Idukki.
Kerala police association 34-ാം സംസ്ഥാന സമ്മേളനത്തിന് വടകരയിൽ തുടക്കമായി. 3 ദിവസം നീളുന്ന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം റവന്യൂ മന്ത്രി കെ.രാജൻ ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ പോലീസ് നയത്തിൽ ഏതെങ്കിലും തരത്തിൽ വെള്ളം ചേർക്കാൻ ശ്രമിക്കരുതെന്നും അങ്ങനെ ഉണ്ടായാൽ എത്ര ഉന്നതനായാലും മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി കെ.രാജൻ വ്യക്തമാക്കി.
പോലീസിനെ ഏറ്റവും ഗൗരവമായി കൊണ്ടുപോവുകയാണ് സർക്കാർ ലക്ഷ്യം. പോലീസിന്റെ വിശ്വാസ്യതയും മേന്മയും നഷ്ടപ്പെടാനിടയാകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ കേരളം കണ്ട നിരവധി ദുരന്ത മുഹൂർത്തങ്ങളിൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്നവരായി പോലീസ് മാറി. കോടതി നിർദ്ദേശിച്ചപ്പോൾ റോഡിലെ കുഴികളെണ്ണാൻ വരെ പോലീസ് വേണ്ടി വന്നെന്നും മന്ത്രി കെ.രാജൻ പറഞ്ഞു.
പോലീസിന്റെ ചുമതലകൾ വർദ്ധിക്കുകയാണ്. കേവലം ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ കൈകാര്യം ചെയ്യാനും പ്രയാസങ്ങളില്ലാത്ത വിധം സംരക്ഷണം നൽകാനുമുള്ള ബാധ്യത നിർവഹിക്കേണ്ടി വന്ന പോലീസ് കേരളം കണ്ട നിരവധികളായിട്ടുള്ള ദുരന്ത മുഹൂർത്തങ്ങളിൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന പോലീസായി മാറി എന്ന് മാത്രമല്ല, കോടതികൾ നിർദ്ദേശിക്കുന്നതനുസരിച്ച് PWD റോഡിന്റെ കുഴി എണ്ണുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും പോലീസിനും പോകേണ്ടി വരുന്നു എന്നുള്ള യാഥാർത്ഥ്യവും ഈ ഘട്ടത്തിൽ വർദ്ധിതമായ ജോലിഭാരത്തിന്റെ കൂട്ടത്തിൽ നമുക്ക് പറയപ്പെടേണ്ടതുണ്ട്.
വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ പോലീസുകാർക്ക് ബിഗ് സല്യൂട്ട് നൽകുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ പോലീസ് സേന കരകയറിയിട്ടില്ലാത്ത, നിരീക്ഷണം അവസാനിപ്പിച്ചിട്ടില്ലാത്ത വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ 6-7 വർഷക്കാലം കേരളം കണ്ടത്, എവിടെയാണോ ദുരന്തമുണ്ടാകുന്നത് അവിടെ മനുഷ്യന്റെ സഹായത്തിന് എത്തിച്ചേരുന്ന ആദ്യത്തെ കൈപ്പത്തി കേരളത്തിന്റെ പോലീസാണ് എന്ന യാഥാർത്ഥ്യമാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
പോലീസിലെ ഒരു ആത്മഹത്യയും ജോലിഭാരം കൊണ്ടല്ലെന്ന് തുടർന്ന് സംസാരിച്ച ADGP MR Ajith Kumar പറഞ്ഞു. പോലീസ് സേനയിലെ അംഗബലം വർദ്ധിപ്പിക്കണമെന്നും DYSP വരെയുള്ള ഉദ്യോഗസ്ഥർ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവധിയെടുക്കണമെന്നും ADGP വ്യക്തമാക്കി.
ഓരോ ആത്മഹത്യയും പഠിച്ചിട്ടുണ്ട്. ഒരു ആത്മഹത്യ പോലും ജോലി ഭാരം കൊണ്ട് ചെയ്തതല്ല, ഓരോരെണ്ണം പോലുമല്ല. ആത്മഹത്യയുടെ നിരക്ക് കൂടി, ശരിയാണ്, ഒരു സംശയം വേണ്ട, തീർച്ചയായിട്ടും ശരിയാണ്. പക്ഷെ നിങ്ങൾ സമൂഹത്തിൽ നടന്ന മറ്റ് ആത്മഹത്യകൾ കണക്കെടുത്ത് നോക്കൂ, കുട്ടികൾ, സ്ത്രീകൾ, ഇതെല്ലാം എടുത്ത് നോക്കൂ. അതിലെല്ലാത്തിലും തന്നെ ഈ കാലഘട്ടത്തിൽ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള ആത്മഹത്യയുടെ റേറ്റ് കൂടിയിട്ടുണ്ട്. അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കൂടി റേറ്റ് അത്ര ഇല്ല. കേരള പോലീസിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും തന്നെ ജോലി, ഇത് വസ്തുതാപരമായി നോക്കിയ കാര്യമാണ്.
3 ദിവസം നീളുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം 24-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. Kerala vision news, Kozhikode.
പോലീസിന്റെ നേട്ടങ്ങളുടെ ക്രെഡിറ്റ് മറ്റുള്ളവർ കൊണ്ടുപോവുകയാണെന്ന് ADGP MR Ajith Kumar. വയനാട്ടിൽ പോലും ആദ്യമെത്തിയത് പോലീസുകാരാണ്. എന്നാൽ